മഴക്കാലമായാൽ പിന്നെ ദേ മരത്തിൻ്റെ ഫർണിച്ചറുകളിലെല്ലാം തന്നെ ദേ ഇതേപോലെയുള്ള പൂപ്പൽ വരാറുണ്ടല്ലേ. അപ്പോൾ ഇതേപോലെയുള്ള പൂപ്പൽ മാറ്റാനും പിന്നെ പൂപ്പൽ ഒട്ടും തന്നെ പിന്നീട് വരാതിരിക്കാനും പറ്റിയ നല്ല കിടിലൻ ഐഡിയ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഒരു സോസ് പാനിൽ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഞാൻ സ്റ്റൗവിൽ വച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിനകത്തേക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മൂന്ന് ഗ്ലാസ് വെള്ളത്തിന് ഞാൻ ഒരു സ്പൂണോളം ചായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് ആ ചായപ്പൊടിയുടെ ആ ഒരു സത്തൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങത്തക്ക രീതിയിൽ നന്നായിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറാൻ വെക്കാം. അപ്പോൾ ഇത് ചെറുതായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ചായപ്പൊടിയെല്ലാം മാറ്റിയതിന് ശേഷം തേയില വെള്ളം മാത്രമായിട്ടൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. മരത്തിൻ്റെ ഫർണിച്ചറിൽ നിന്ന് പൂപ്പൽ പെട്ടെന്ന് മാറ്റാനും അതേപോലെ തന്നെ പിന്നീട് പൂപ്പൽ വരാതിരിക്കാനും നല്ല ഒരു ഷൈനിങ് കിട്ടാനൊക്കെ വിനാഗിരി ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ രണ്ട് സ്പൂണോളം വിനാഗിരി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ഉജാലയാണ്. അപ്പോൾ ഉജാല ഒരു അഞ്ച് തുള്ളി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉജാല കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എത്ര പൂപ്പലുള്ള ഫർണിച്ചറുകളിൽ നിന്നായാലും പൂപ്പൽ പെട്ടെന്ന് കളയാനായിട്ട് ഈ വെള്ളം നല്ലതാണ്. അപ്പോൾ ഇത് മാത്രമല്ല, പിന്നീട് ഒരിക്കലും ഫർണിച്ചറുകളിൽ പൂപ്പൽ വരാതിരിക്കാനുള്ള ഒരു ടിപ്പും കൂടി കാണിക്കുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ വെള്ളത്തിൽ ഒരു തുണി മുക്കിയതിന് ശേഷം പൂപ്പലുള്ള ഭാഗങ്ങളെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപയോഗിച്ച് തുടക്കുമ്പോൾ തന്നെ നല്ല ഒരു ഷൈനിങ് എല്ലാ വുഡൻ ഫർണിച്ചറുകൾക്കും കിട്ടും. ഈ വെള്ളത്തിൽ നന്നായിട്ട് മുക്കിയതിന് ശേഷം നമുക്കൊന്ന് പിഴിഞ്ഞ് ഇതിൻ്റെ ജലാംശമൊക്കെ ഒന്ന് കളയാം. അപ്പോൾ വുഡൻ ഫർണിച്ചറുകളൊക്കെ തുടക്കുമ്പോൾ അധികം വെള്ളത്തോടു കൂടി തുടക്കരുത്, ചെറിയ ഒരു നനവ് മാത്രമേ പാടുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതേപോലെ പൂപ്പലുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. പൂപ്പൽ മാത്രമല്ല, നമുക്കറിയാലോ വുഡൻ കബോർഡുകളിലൊക്കെ ഇതേപോലെ വെളുത്ത പാടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള വെളുത്ത പാടൊക്കെ മാറ്റി നല്ലൊരു ഷൈനിങ് കിട്ടാനും ഈ വെള്ളം ഉപയോഗിച്ച് തന്നെ തുടച്ചാൽ മതി. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വാതിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇതേപോലെ ഈ ചെറിയ നനവുള്ള തുണി ഉപയോഗിച്ച് ആദ്യം തന്നെ ഒന്ന് തുടച്ചെടുക്കാം. ആദ്യം തന്നെ ഇതുപയോഗിച്ച് തുടച്ച് പൂപ്പലൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കിനി ഒട്ടും തന്നെ പൂപ്പൽ വരാതിരിക്കാനും എപ്പോഴും നല്ല ഒരു ഗ്ലേസിങ്ങും ഷൈനിങ്ങും കിട്ടാനായിട്ടും ഒരു കാര്യം കൂടി ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് പൂപ്പലൊക്കെ മാറ്റി വാതിലൊന്ന് ക്ലീൻ ചെയ്യാം. മരത്തിൻ്റെ ഡോറ് മാത്രമല്ല, ബാത്റൂമിൻ്റെ ഡോറൊക്കെ ആണെങ്കിലും നമുക്കറിയാലോ ചെറിയ കറുത്ത കുത്തുകൾ വീഴും, അതേപോലെ തന്നെ അഴുക്കുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ അഴുക്കുകളൊക്കെ കളയാനും അതേപോലെ തന്നെ വാതിലിനൊക്കെ ഒരു ഷൈനിങ് കിട്ടാനും ഈ ഒരു രീതിയിൽ തന്നെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതേ വാതിൽ നല്ല പുതു പുത്തനായി കിട്ടിയിട്ടുണ്ട്. ആ വെളുത്ത പാടുകളും അതേപോലെ തന്നെ ആ വെളുത്ത പൂപ്പലും കുത്തുകുത്തും എല്ലാം പോയിട്ട് നല്ല പുത്തനായിട്ട് നല്ല ഒരു ഷൈനിങ്ങോട് കൂടി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തുണിയൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. ഈ തുണിയിൽ വെളുത്ത പൂപ്പലിൻ്റെ അംശമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം നമുക്കിനി വീണ്ടും ഈ വെള്ളത്തിലേക്ക് മുക്കി ഒന്ന് പിഴിഞ്ഞെടുക്കാം.
പൂപ്പൽ മാത്രമല്ല, ദേ ഇതേപോലെയുള്ള പാടുകളും ഫർണിച്ചറുകളിൽ വരാറുണ്ട്. അപ്പോൾ ഇത് വന്നു കഴിയുമ്പോൾ ഫർണിച്ചറുകളുടെയൊക്കെ ആ ഒരു പുതുക്കം നഷ്ടപ്പെട്ട് ഒട്ടും തന്നെ ഭംഗിയില്ലാതിരിക്കും. അപ്പോൾ ഇതേപോലെയുള്ള പാടുകൾ, ആ വെളുത്ത വട്ടം വട്ടത്തിലുള്ള പാടുകളൊക്കെ മാറ്റാനും ഈ വെള്ളം ഉപയോഗിച്ച് തുടച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് നോക്കിക്കേ, നന്നായിട്ട് തന്നെ ആ വെളുത്ത പാടുകളെല്ലാം തന്നെ പോയി നല്ല ക്ലീനായി കിട്ടുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഡോറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. പൂപ്പൽ പിടിച്ച ഫർണിച്ചറുകളൊക്കെ നമ്മൾ ഈ ഒരു രീതിയിൽ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ മുറിയുടെ വാതിലും ജനലൊക്കെ നന്നായിട്ട് തുറന്നിടണം. നല്ല രീതിയിൽ എയർ പാസിംഗ് ഉള്ള മുറിയിൽ നിന്നിട്ട് വേണം നമ്മൾ പൂപ്പലൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട്. അതുമാത്രമല്ല മാസ്ക് ധരിക്കുന്നതും നല്ലതാണ്. അപ്പോൾ ഇത് നമ്മൾ തുടച്ച് കഴിഞ്ഞപ്പോൾ നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ ഒരു ഷൈനിങ് എപ്പോഴും ഉണ്ടാവാനായിട്ട് നമുക്കിനി വേറൊരു സാധനം കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് തുടച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ തുണി നന്നായിട്ട് കഴുകി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നാലാക്കി ദേ ഇതേപോലെ ഒന്ന് മടക്കിയിടാം. എന്നിട്ട് നമുക്ക് കുറച്ച് വാസ്ലിൻ ഈ തുണിയിലൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ തുണിയിൽ മുഴുവനായിട്ടൊന്നും തേക്കുന്നില്ല. ഇതേപോലെ നാലാക്കി മടക്കിയതിന് ശേഷം ഇതിൻ്റെ കുറച്ച് ഭാഗത്ത് മാത്രം നമുക്കൊന്ന് വാസ്ലിൻ തേച്ച് കൊടുക്കാം. ഇതുപോലെ ചെയ്തതിന് ശേഷം നമുക്കിനി ഈ തുണി ഉപയോഗിച്ചിട്ട് ഒന്നുകൂടി നേരത്തെ ക്ലീൻ ചെയ്ത വാതിലും കബോർഡ്സൊക്കെ ഒന്ന് തുടച്ചെടുക്കാം. മരത്തിൻ്റെ ഫർണിച്ചറുകൾ മാത്രമല്ല, ഈ സ്റ്റീൽ അലമാരിയിലൊക്കെ തുരുമ്പിൻ്റെ പാടുകളും തുരുമ്പിൻ്റെ കുത്തൊക്കെ വീഴാറുണ്ട്. അപ്പോൾ സ്റ്റീൽ അലമാരികളിൽ തുരുമ്പിൻ്റെ കറ വീഴാതിരിക്കാനായിട്ടും ഇതേപോലെ വാസ്ലിൻ ഉപയോഗിച്ച് ഒന്ന് തുടച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് ഈ തുണി ഉപയോഗിച്ച് നേരത്തെ ക്ലീൻ ചെയ്ത വാതിലും അതേപോലെ തന്നെ കബോർഡിൻ്റെ ഡോറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇതുപയോഗിച്ച് തുടക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ലൊരു ഷൈനിങ് വാതിലിന് കിട്ടുന്നുണ്ട്. അപ്പോൾ എത്ര പഴക്കമുള്ള ഫർണിച്ചറുകളാണെങ്കിലും ഈ ഒരു രീതിയിൽ തുടച്ചെടുക്കുമ്പോൾ നല്ലൊരു ഷൈനിങ്ങും പുത്തൻ ലുക്കൊക്കെ വരും. അപ്പോൾ വാതിലൊക്കെ ദേ നല്ല പോലെ നല്ലൊരു ഗ്ലേസിങ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. സ്റ്റീലിൻ്റെ ഇതേപോലെയുള്ള ലോക്കാണെങ്കിലും അതേപോലെ തന്നെ സ്റ്റീലിൻ്റെ ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ ആണെങ്കിലും ഇതേപോലെ വാസ്ലിൻ ഉപയോഗിച്ച് നമ്മൾ ഇടയ്ക്കൊന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ തുരുമ്പൊന്നും പിടിക്കാതെ നല്ല പുത്തനായിട്ട് തന്നെ ഇരുന്നോളും. ഇനി നമുക്ക് കബോർഡിൻ്റെ ഡോറിലും കൂടി ഒന്ന് വാസ്ലിൻ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നോക്കി ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ഷൈനിങ് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഷെയർ ചെയ്യാനും നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.